നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഖത്തറിലെ അമേരിക്കൻ പട്ടാള ക്യാമ്പിന് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ കുവൈറ്റ് അമീർ Sheikh Mishal Ahmad Jaber Sabah അപലപിച്ചു. ഖത്തർ ഭരണകൂടത്തോടും ജനങ്ങളോടും കുവൈറ്റ് അമീർ ഐക്യവും പിന്തുണയും രേഖപ്പെടുത്തി.
ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി കുവൈത്ത് അമീർ ടെലിഫോൺ സംഭാഷണം നടത്തി. ഖത്തറിനോടുള്ള കുവൈത്തിന്റെ ഐക്യദാർഢ്യവും സഹായവും അറിയിച്ചു. ഖത്തറിന്റെ പരമാധികാരം, വ്യോമാതിർത്തി, അന്താരാഷ്ട്ര നിയമങ്ങൾ എന്നിവയെ ഗുരുതരമായി ലംഘിച്ച നടപടിയാണിത് എന്ന് കുവൈത്ത് വിലയിരുത്തി. ഖത്തറിന്റെ സ്വതന്ത്രതയും സുരക്ഷയും നിലനിർത്തുന്നതിനായി ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും കുവൈത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് അമീർ ഉറപ്പു നൽകി. ഖത്തർ ഭരണകൂടത്തോടും ജനങ്ങളോടും കുവൈത്ത് അമീർ ഐക്യവും പിന്തുണയും രേഖപ്പെടുത്തി. News desk VIBGYOR.
ദേശീയ സുരക്ഷ മുൻനിർത്തി കുവൈറ്റ് അമീർ പ്രതിരോധ കൗൺസിൽ യോഗം വിളിച്ചു. ചൊവ്വാഴ്ച രാവിലെ ബയാൻ കൊട്ടാരത്തിൽ വെച്ചായിരുന്നു സുപ്രീം ഡിഫൻസ് കൗൺസിലിന്റെ യോഗം.
കുവൈറ്റിലെ ആഭ്യന്തര സുരക്ഷാ സാഹചര്യം വിലയിരുത്തുന്നതിനായി സുപ്രീം ഡിഫൻസ് കൗൺസിലിന്റെ യോഗം ഇന്ന് രാവിലെ ബയാൻ കൊട്ടാരത്തിൽ ചേർന്നു. സൈനിക വിഭാഗങ്ങളുടെ പരമാധികാരി കൂടിയായ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കിരീടാവകാശി ഷെയ്ഖ് സബാഹ് അൽ ഖാലിദ്, പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുള്ള, മറ്റ് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ പ്രാദേശികവും ആഗോളവും ഉൾപ്പെടെയുള്ള സുരക്ഷാ കാര്യങ്ങൾ അവലോകനം ചെയ്തു. ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളും നേരിടാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണമെന്ന് അമീർ നിർദ്ദേശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗങ്ങളെ അമീർ അഭിനന്ദിക്കുകയും ചെയ്തു. സുരക്ഷാ മുന്നൊരുക്കങ്ങൾക്കായി രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും ഉയർന്ന ജാഗ്രത പാലിക്കുന്നതായി ഉദ്യോഗസ്ഥ വൃത്തങ്ങൾ അറിയിച്ചു. News desk VIBGYOR.
താമസക്കാരുടെ വിവരങ്ങൾ കെട്ടിട ഉടമകൾക്ക് ഇനി മുതൽ സഹേൽ ആപ്പിൽ ലഭ്യമാകും. താമസം മാറിയിട്ടും വിലാസം മാറ്റാത്തവർക്കെതിരെ സഹേൽ വഴി പരാതി നൽകാനും സാധിക്കും.
കുവൈറ്റിൽ സ്വന്തം ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ താമസക്കാരുടെ വിവരങ്ങൾ കെട്ടിട ഉടമകൾക്ക് ഇനി മുതൽ സഹേൽ ആപ്പ് വഴി ലഭ്യമാകും. കെട്ടിടത്തിലെ താമസക്കാരുടെ വിവരങ്ങൾ അറിയാനും അനധികൃതമായി കെട്ടിടത്തിൽ താമസമില്ലാതെ വിലാസം സൂക്ഷിക്കുന്നവർക്കെതിരെ സ്വമേധയാ പരാതി സമർപ്പിക്കുവാനും പുതിയ സംവിധാനത്തിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റിയാണ് പുതിയ സേവനം ആരംഭിച്ചത്. News desk VIBGYOR.
Nair Service Society NSS Kuwait വാർഷിക പൊതുയോഗവും 2025-26 പ്രവർത്തന വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. സാൽമിയ ആർട്ടിസ്റ്റിക് യോഗ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ കാർത്തിക് നാരായണനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
കുവൈറ്റിലെ 8 കരയോഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരായ KP Vijaykumar, Baiju Pillai, Sajith C Nair, Omanakuttan Nooranad എന്നിവർ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. യോഗത്തിൽ N Karthik നാരായണനെ പ്രസിഡന്റായും അനീഷ് P നായരെ ജനറൽ സെക്രട്ടറിയായും ശ്യാംജി നായരെ ട്രഷററായും തെരഞ്ഞെടുത്തു. ദീപ്തി പ്രശാന്താണ് വനിതാ സമാജം convener. Vice president Hari V Pillai, joint secretary social affairs Madhu Vettiyar, joint secretary admin Aneesh P Sivan, joint treasurer Akhil Vasudevan Pillai, welfare convener Prabeesh MP, കലാസാംസ്കാരിക convener Nishanth S Menon, IT convener Sunesh Nair, media convener Sujith Sureshan, വനിതാ സമാജം ജോയിന്റ് കൺവീനർ അജിത് അനിൽ, രക്ഷാധികാരി KP Vijaykumar, advisory അംഗങ്ങൾ Baiju Pillai, Sajith C Nair, Omanakuttan Nooranad, Malayalam mission coordinator Kamal Radhakrishnan, sports council convener Bijoy Nambiar, medical convener Manoj P Nair എന്നിവരാണ് പുതിയ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് അംഗങ്ങൾ. യോഗത്തിൽ പുതിയ ഭരണസമിതിയിലെ മുഴുവൻ അംഗങ്ങൾക്കും രക്ഷാധികാരി KP Vijayakumar NSS പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നിയുക്ത പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ, വനിതാ സമാജം കൺവീനർ തുടങ്ങിയവർ അഭിസംബോധന ചെയ്ത സമ്മേളനത്തിന് യോഗം ജോയിന്റ് ട്രഷറർ അഖിൽ വാസുദേവൻ പിള്ള നന്ദി പറഞ്ഞു. News desk VIBGYOR.
Lohithadas സ്മാരക ഷോർട്ട് ഫിലിം തിരക്കഥാ മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. ലോഹിതദാസിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മത്സരത്തിൽ കുവൈറ്റ് പ്രവാസിയായ AK Shahid മൂന്നാം സ്ഥാനം നേടി. ജൂൺ 28-ന് കേരള സാഹിത്യ അക്കാദമി സ്മൃതി മണ്ഡപത്തിൽ നടക്കുന്ന ലോഹിതദാസ് സ്മരണയിൽ പുരസ്കാരം സമ്മാനിക്കും. ചിൽഡ്രൻ ഫിലിം ക്ലബ്ബാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.